നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡെനിം ജീൻസിലാണ്. അപ്പോ ഡെനിം ജീൻസില് മനോഹരമായ ഒരു മൾട്ടി കളർ ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതും ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഫ്രണ്ട്സ് ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന കൂട്ടുകാർക്കായിട്ട് ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഒരു bag ചെയ്യണം എന്നുള്ളത്, പ്രത്യേകിച്ച് ബാക്ക് ബാഗ്. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ബാഗാണ് ഇന്ന് കാണിച്ചേക്കുന്നത്. അപ്പൊ അതിൻ്റെതാ ഓൾറെഡി നമ്മൾ അതിന്റെ ഒരു ഷോർട്ട് ചെയ്തായിരുന്നു. അപ്പൊ അതിൽ ഒത്തിരി എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ആയിട്ട് ഒരുപാട് നന്ദിയുണ്ട് കൂട്ടുകാർക്ക്. കണ്ടില്ലേ നമ്മുടെ ബാക്ക് ബാഗ്, മനോഹരമായ എംബ്രോയിഡറി ചെയ്ത ബാക്ക് ബാഗ് നമുക്ക് ഈസി ആയിട്ട് കേട്ടോ, ടൂ വീലേഴ്സിലൊക്കെ പോകുന്നവർക്ക് ഈസി ആയിട്ട് ബാക്ക് ബാഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബാഗാണ് നമ്മുടെ ബാക്ക് ബാഗ്. കണ്ടില്ലേ നമ്മളിതാ ഇട്ടിട്ടുണ്ട്. വളരെ കംഫർട്ടബിൾ ആണ്. പിന്നെ നമുക്ക് വാഷബിൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് കൂടി നൈലോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് അഴിക്കാനും എടുക്കാനും ഒക്കെ എളുപ്പമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ ബാക്ക് വശം ദാ രണ്ട് അഡ്ജസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു ഡി ലൂപ്പ് നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി വൺ സൈഡ് ഇടുന്നവർക്ക് ദാ ഇങ്ങനെ നേരെ നമ്മൾ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൺ സൈഡ് ആയിട്ട് ഇങ്ങനെ ഇടാനും പറ്റുന്ന, അതായത് ഷോൾഡർ ബാഗ് ആയിട്ടും പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ് നമ്മുടെ. എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ് കേട്ടോ, അത് കൂട്ടുകാർ മറക്കണ്ട. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ഡിഫറെന്റ് കളേഴ്സ് ഡിഫറെന്റ് എംബ്രോയിഡറീസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ആദ്യം വരുന്നത് ഇതിന് ദാ ഒരു മിനി ഇങ്ങനെ പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. ബോട്ടിൽ കമ്പാർട്ട്മെന്റ് നമുക്ക് പറയാം. അപ്പൊ അത് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. മനോഹരമായ ഒരു എംബ്രോയിഡറി ഫ്രണ്ടിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ഇങ്ങനെ ഒരു സിബ് വെച്ചിട്ട് ഒരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ്, കുഞ്ഞു കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. അതിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ദാ ഇങ്ങനെ ഒരു സ്റ്റിച്ച്, ഇങ്ങനെ ക്രോസ് സ്റ്റിച്ചുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് പ്ലെയിൻ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു അഭംഗി ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അത് ക്രോസ് സ്റ്റിച്ച് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ഓപ്പൺ ആൻഡ് ക്ലോസ് ആണ്. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം നമുക്ക്. അതുപോലെ തന്നെ രണ്ട് ടൈപ്പ് ആയിട്ടാണ് ഈ ഒരു bag വരുന്നത്. ഫസ്റ്റ് വൺ നമുക്ക് ഈ ഈ കാണുന്ന ഒരു മോഡല്, സെക്കൻഡ് വൺ വരുന്നത് ഇതിന്റെ ഇവിടെയും ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു മോഡൽ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ദാ ഇതിന് രണ്ട് കമ്പാർട്ട്മെന്റുകളായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഒരെണ്ണം റൈറ്റിലേക്കും ഒരെണ്ണം ലെഫ്റ്റിലേക്കുമാണ് കേട്ടോ സിബ് വരുന്നത്. ദാ ഹൈ ക്വാളിറ്റി ലൈനിങ് പീസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഉള്ളിലിതാ ഒരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ആയിട്ടാണ് അത് കാണുന്നതെങ്കിലും നമുക്ക് ഉള്ളിലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടി വലുതാണ് കേട്ടോ. ഒരു കുഞ്ഞു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് അല്ല, കുറച്ച് വലിയ പോക്കറ്റ് കമ്പാർട്ട്മെന്റ് തന്നെയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇനി വന്നേക്കുന്നത് നെക്സ്റ്റ് കമ്പാർട്ട്മെന്റ് ദാ ഇതിനേക്കാളും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കമ്പാർട്ട്മെന്റ് കൂടി ഉണ്ട്, അതാണ് സീക്രട്ട് കമ്പാർട്ട്മെന്റ്. ദാ ബാക്ക് വശത്താണ് നമുക്ക് സീക്രട്ട് കമ്പാർട്ട്മെന്റ് വരുന്നത് കേട്ടോ. ദാ ഇവിടേക്ക് കറക്റ്റ് ആയിട്ട് ഇത്രയും ഒരു ഭാഗം നമ്മുടെ ഈ ഒരു കള്ളി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് കുഞ്ഞു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് അല്ല, വലിയൊരു കമ്പാർട്ട്മെന്റ് തന്നെയാണ്. നമുക്ക് നമ്മുടെ പേഴ്സും അല്ലെങ്കിൽ ക്യാഷും ഒക്കെ മൊബൈലും ഒക്കെ വെക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് ബാക്ക് വശത്ത്, അതായത് നമ്മളിങ്ങനെ ഇടുമ്പോൾ ഈ ബാക്ക് വശത്ത് പോകുന്ന സൈഡിലാണ് ഈ ഒരു കമ്പാർട്ട്മെന്റ് വന്നേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സീക്രട്ട് കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ഇപ്പൊ ഷോൾഡറിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ഇതിങ്ങനെ തുറക്കാനും അടയ്ക്കാനും എളുപ്പത്തിനാണ് കേട്ടോ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. അത് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത് നേവി ബ്ലൂ കളറിൽ വരുന്ന ഒരു ബാഗാണ് കേട്ടോ, ബാക്ക് ബാഗ് ആണ്. താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് നോക്കാം. ഇനി വരുന്നൊരു സെറ്റ് എന്ന് പറയുന്നത് നമ്മൾ ദാ ഇങ്ങനെ ഇവിടെ ഒരു കമ്പാർട്ട്മെന്റ് ഇതിന് വരുന്നുണ്ട്. അത് ഒരു വലിയ കമ്പാർട്ട്മെന്റ് തന്നെയാണ് കേട്ടോ. ഇത്രയും ഉള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. ഇനി പക്ഷെ ഇതിന് ബാക്കിൽ ആ സീക്രട്ട് കമ്പാർട്ട്മെന്റ് ഇല്ല. ഇനി കസ്റ്റമൈഡ് ആയിട്ട് കൂട്ടുകാർക്ക് ഫ്രണ്ടിൽ ഈ ഒരു കമ്പാർട്ട്മെന്റും വേണം, ബാക്കിൽ ഈ ഒരു സീക്രട്ട് കമ്പാർട്ട്മെന്റും വേണം. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്താൽ മതി. അത് രണ്ടും ഉള്ള അങ്ങനത്തെ ഉള്ള ബാഗുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെയുള്ള കമ്പാർട്ട്മെന്റ്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ സൈസ് ബ്രൗൺ കളർ കേട്ടോ, ചോക്ലേറ്റ് കളറിലാണ് വന്നേക്കുന്നത്. മനോഹരമായ ഒരു എംബ്രോയിഡറി നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്രോസ് സ്റ്റിച്ച് ഇതുപോലെ നമ്മൾ ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ സൈസ് ഒന്ന് നോക്കാം. ദാ ഈ ഫ്രണ്ട് പോർഷൻ വരുന്നത് പത്തേകാൽ പത്ത് ഇഞ്ച് നമുക്ക് കൂട്ടാം, പത്തര ഇഞ്ച് പോരുന്നുണ്ട് കേട്ടോ, പത്തര ഇഞ്ചാണ്. ഇനി ഫ്രണ്ട് പോർഷൻ നമുക്ക് ദാ ഹൈറ്റ് ഒന്ന് നോക്കാം. ഹൈറ്റ് വരുന്നത് പതിനാല് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. തീർന്നില്ല, നമ്മളിങ്ങനെ ഒരു ബോക്സ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അടിവശത്ത് കുറച്ചും കൂടി കട്ടി കിട്ടാനായിട്ട് നമ്മൾ പോളിഫോമും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ബാഗിന്റെ ഈ മെറ്റീരിയൽ മൂന്ന് ടൈപ്പ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. ഫോം ഷീറ്റ് ഉണ്ട്, ജീൻസ് മെറ്റീരിയൽ ഉണ്ട്, ലൈനിങ് പീസ് ഉണ്ട്. പ്ലസ് ഈ അടിവശം നമ്മൾ പോളിഫോമും കൂടി വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് ഒരു കട്ടിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ദാ ഈ അടിവശത്തിന്റെ ഒരു സൈസ് നോക്കാം. നാല് ഇഞ്ച് അടിവശം വരുന്നുണ്ട്. ആ ഒരു ബോക്സ് ടൈപ്പ് നാലിഞ്ച് വരുന്നുണ്ട്. രണ്ട് സൈഡിൽ കമ്പാർട്ട്മെന്റുകളുണ്ട്. ഓക്കെ, അപ്പൊ ഈ കളേഴ്സ് കൂട്ടുകാർ നോക്കുക. ഇനി അതല്ലാതെ നമുക്ക് ഈ bag ഇങ്ങനെ ഒന്ന് പിടിക്കാനായിട്ട് വേറൊരു ഹാൻഡിലും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയും കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയും പൊക്കാം, അല്ലാതെ നമുക്ക് ഇങ്ങനെയും അത് എടുക്കാനായിട്ട് എളുപ്പത്തിന്. ഓക്കെ, ഇത് dark coffee colour. Next ആണ് വന്നേക്കുന്നത് ഡെനിം ജീൻസിലാണ്. അപ്പോ ഡെനിം ജീൻസില് മനോഹരമായ ഒരു മൾട്ടി കളർ ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതും ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ദാ ഇവിടെ ക്രോസ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ ടാഗ്, പോക്കറ്റ് കമ്പാർട്ട്മെന്റ്. ഓക്കെ, ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട് നമ്മുടെ സീക്രട്ട് അറ. ഓക്കെ, സീക്രട്ട് അറയാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോ ഇതും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. എങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കളേഴ്സ് ഞങ്ങളിപ്പോ കാണിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ദാ മെഹന്തി ഗ്രീനിലാണ്. മെഹന്തി ഗ്രീനിൽ ദാ ഇങ്ങനെ ക്രോസ് സ്റ്റിച്ച് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് സീക്രട്ട് കമ്പാർട്ട്മെന്റ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. കൂടുതൽ പേരും ചൂസ് ചെയ്തത് ഈ സീക്രട്ട് കമ്പാർട്ട്മെന്റ് വേണം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ കളക്ഷൻസ് കുറച്ച് ചെയ്തേക്കുന്നത്. പക്ഷെ കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുമ്പോൾ ജസ്റ്റ് മെൻഷൻ ചെയ്താൽ മതി ഏതാണ് വേണ്ടത്. ഇനിയിപ്പോ രണ്ടും വേണം എന്നുള്ളവര് അങ്ങനെ മെൻഷൻ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ പുതിയ പുതിയ പ്രൊഡക്ട്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye bye.